Travel ഈറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുടെ റെസിപ്പിയാണ്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാവുന്ന സ്മൂത്തിയാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു ബൗൾ എടുത്ത് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സ് ഇട്ട് കൊടുക്കുക. അതിലോട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി പതിനഞ്ച് മിനിറ്റ് കുതിരാൻ വെക്കുക. എന്നിട്ടൊരു ഗ്ലാസ് അര ഗ്ലാസ് വെള്ളം എടുത്ത് ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുക്കുക. നന്നായി ഒരു മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക. ഹൈ ഫൈബർ കണ്ടന്റ് ഉള്ള ഒരു സീഡാണ് ചിയാ സീഡ്. ഡയറ്റ് ചെയ്യുന്നവർക്ക് നല്ലതാണ്, കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിശപ്പ് തോന്നില്ല. ഇതൊരു ഇരുപത് മിനിറ്റ് കുതിർന്നു വരാൻ വേണ്ടി മാറ്റി വെക്കുക. എന്നിട്ട് മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച ഓട്സ് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് ആപ്പിൾ കട്ട് ചെയ്തത് ആഡ് ചെയ്യുക.
രണ്ടോ മൂന്നോ പഴം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക.
ഞാൻ ഞാലിപ്പൂവൻ പഴമാണ് എടുത്തത്. ഇഷ്ടമുള്ള പഴം ഉപയോഗിക്കാവുന്നതാണ്. നാല് ഡേറ്റ്സും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് കാഷ്യൂനട്ട് കൂടെ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ fruits ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അല്പം മധുരത്തിന് വേണ്ടി കുറച്ച് ഹണി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ച് നന്നായി അടിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിയാ സീഡ് ഇതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കാഷ്യൂനട്ടും ഡേറ്റ്സും ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഈസി ഹെൽത്തി സ്മൂത്തി റെഡിയായി. ഇതൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ ഉച്ചവരെ വിശപ്പ് തോന്നത്തേയില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.